കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് ചെമ്മാപ്പിള്ളി തൂക്കുപാലത്തിന് സമീപമുള്ള കലുങ്കിലും പുള്ള് ആൽത്തറയിലും സൗഹൃദ സഭ സംഘടിപ്പിച്ചു. കുശലം ചോദിച്ചും വികസനം സംബന്ധിച്ച പരാതികൾ പറഞ്ഞും ഒട്ടേറെ പേർ ചർച്ചയിൽ പങ്കെടുത്തു. ചെമ്മാപ്പിള്ളി തൂക്കുപാലത്തിന്റെ സമീപത്തെ കലുങ്കിലെ സൗഹൃദ സഭ സംവിധായകൻ സത്യൻ അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഇത്തരമൊരു കൂട്ടായ്മ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണെന്നും സുരേഷ് ഗോപി എത്രയോ മുൻപ് കലുങ്ക് സഭകളെയും ആൽത്തറയിലെ കൂട്ടായ്മകളെയും കുറിച്ച് പറയാറുണ്ടെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. ഇത് ഇപ്പോഴത്തെ ചിന്തയല്ലെന്നും സുരേഷിന്റെ മനസ്സിൽ നേരത്തെ ഉദിച്ച കാര്യമാണ് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നതും അദ്ദേഹം സൂചിപ്പിച്ചു. എല്ലാവരും ഇപ്പോൾ ഫോണിലും ഇന്റർനെറ്റിലുമാണ്. തൊട്ട് അയൽപ്പക്കത്തുള്ളവരുടെ മുഖം പോലും പലർക്കും അറിയില്ല. സുരേഷ് ഗോപി എന്ത് കാര്യത്തിനും വിളിച്ചാൽ വരുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഒരു സംസ്കാരം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. ഇപ്പൊ മറ്റു തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും ഉണ്ടായിരുന്നു. ഈ അന്നത്തെ അധികാരികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഘങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് പക്ഷേ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു അതിൽ. അതിൽ നിന്ന് മാറി ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് അന്നില്ലേ നാലാൾ കൂടി ഒരു കാര്യം തീരുമാനിക്കുക എന്ന് പറയും. നമുക്കത് നാലാളോട് മൂത്ത് നോക്കണ്ടേ? ഈ നാലാളാണ് ഈ പറയുന്ന 40 ആള് അല്ലെങ്കിൽ 400 ആള്. അപ്പോ ഇത് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ചിന്തയല്ല, എനിക്ക് വളരെ നേരത്തെ അറിയാവുന്നതാണ്. നമ്മളൊരു സഹോദരനെ പോലെ എത്ര മുമ്പ് ഇത് സുരേഷ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ആൽത്തറകളിലും കലുങ്കുകളിലൊക്കെയുള്ള ആളുകളുടെ കൂട്ടായ്മയാണ്. എല്ലാവരും വൈകുന്നേരം ഈ മൊബൈലും നോക്കി ഇന്റർനെറ്റും നോക്കി പോകുന്നു. കുറെ പേര് ടിവിയുടെ മുന്നിൽ. ടിവി സംസ്കാരം തന്നെ കുറഞ്ഞു തുടങ്ങി, ശരിക്കും പറഞ്ഞാൽ. മുഴുവൻ ഫോണിലാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നമ്മുടെ യുവതലമുറയ്ക്ക് അപ്പുറത്ത് പരസ്പരം ആളുകളെ കണ്ട് മനസ്സിലാക്കാനും അവരെ തൊട്ട അയൽവക്കത്തുള്ള ഒരാളുടെ മുഖം പോലും പലർക്കും അറിയില്ല. നമുക്ക് തൊട്ടപ്പുറത്തുള്ള ഒരാളുടെ മുഖം പേര് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. കാര്യം അത് ചിലപ്പോൾ വാട്സപ്പിൽ വന്നാൽ ചിലപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ ഉള്ള മാറിയിരിക്കുന്ന കാലത്ത് സുരേഷിന്റെ മനസ്സിൽ നേരത്തെ ഉദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചില്ല. ഇത് ഈ പറഞ്ഞത് ഇതൊരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ജാതി മത ചിന്തകളൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് അതിന്റെ പ്രധാനമായിട്ട് ഉദാഹരണമാണ്. കാര്യം സുരേഷ് എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നത് അത് സുരേഷിന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതുകൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിലെ ഈ
ചടങ്ങിൽ നടൻ ദേവൻ സംസാരിച്ചു. ശോച്യാവസ്ഥയിലായ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് LP school പുനരുദ്ധീകരിക്കാനും ചെമ്മാപ്പിള്ളി LP സ്കൂളിന് മുൻപിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനും താന്ന്യം ഒന്നാം വാർഡിലെ പുളിക്കെട്ട് നിർമ്മിക്കാനും വേണ്ട ഫണ്ട് അനുവദിക്കാമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഇത് കലുങ്ക് സൗഹാർദ്ദം എന്ന് തെറ്റി എഴുതി പോയതാണ്. കലുങ്ക് സൗഹൃദം, കലുങ്കം പുറത്തെ സൗഹൃദം, ഇതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ റോഡിനെ സംബന്ധിച്ചായാലും വെള്ളം കയറുന്ന റോഡിനെ സംബന്ധിച്ചായാലും നമുക്കിത് ഇതിൻ്റെ അന്ന് തഹസിൽദാരും എന്താണ് പേഷ്കാർ അല്ലേ, പേഷ്കാരോട് പറഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യിക്കണമെന്ന് പറയുന്ന തീരുമാനങ്ങളും ഓരോ നാട്ടും പ്രദേശത്തെ താണും പൊന്തിയും ഒക്കെ കിടക്കുന്ന ഭൂതലങ്ങൾക്ക് വിവിധങ്ങളായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്തിരുന്ന ഒരു കൂട്ടമാണ്. മാത്രമല്ല, നാട്ടിലേക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്ന് നിരന്തര സാന്നിധ്യം അവിടെയും ഇവിടെയും തെളിവിലും മറഞ്ഞും മാറിയും മറവിലുമൊക്കെ നിന്ന് പ്രകടമാക്കുന്നതിന് മുഴുവൻ അന്നത്തെ CCTV camera എന്ന് പറയുന്നത് കലുങ്കിന്റെ പുറത്ത് കൂടിയിരുന്ന സൗഹൃദ സംഘങ്ങളായിരുന്നു അന്നത്തെ CCTV camera. ജനങ്ങളുടെ ജീവിതത്തിന് അത്യാവശ്യമായ രാഷ്ട്രീയം, ആ ചർച്ചയും ആവാം. അല്ലാതുള്ള കക്ഷി രാഷ്ട്രീയം വന്നാലും ഞാൻ വലിയ മിടുക്കനൊന്നും അല്ലേലും എനിക്ക് ന്യായം പറയാൻ സാധിക്കും. അത് എല്ലാവർക്കും പൊള്ളുകയും ചെയ്യും. അതുകൊണ്ടാണ് എനിക്ക് നേരെ ഇത്രയും കൂരമ്പുകൾ വരുന്നത്. ഈ
BJP ജില്ലാ സംസ്ഥാന നേതാക്കളായ MV Gopakumar, Bijoy Thomas, Justin Jacob, KR Hari, Sudheesh Menothuparambil, A Nagesh എന്നിവരും സുരേഷ് ഗോപിയോടൊപ്പമുണ്ടായിരുന്നു.
ഇത് പണ്ട് മുതലേ നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ചില സംസ്കാരത്തിന്റെ ബാക്കി പത്രമാണ് ഇതൊക്കെ.
ശീലമാണ്.
ശീലമാണത്. ഇപ്പോ സുരേഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ആത്മഹത്യയുടെ റേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സുരേഷ് പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. ആ ആത്മഹത്യക്ക് മുമ്പ് ഇവർക്ക് ആർക്കെങ്കിലും നമ്മളോ അല്ലെങ്കിൽ അടുത്തുള്ള ആരെങ്കിലും ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഒന്ന് തലോടിയ ഒരു നോട്ടം, ഒരു തലോടൽ മാത്രം മതി ആ ആത്മഹത്യക്ക് മാറ്റി കിട്ടാൻ പറ്റും.
ഒന്ന് തലോടിയാൽ.